തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു. വരൂ ഗൈസ്, നമുക്കൊന്ന് ഉണ്ടാക്കാം. അപ്പം സംഭവം വളരെ സിമ്പിളാണ് എന്ന നമ്മുടെ പതിവ് ഡയലോഗ് ഞാനിവിടെ പറയുന്നില്ല. കാരണം എളുപ്പപ്പണി നോക്കിപ്പോയി പണി കിട്ടിയൊരു ക്രാഫ്റ്റാണിത്. കാരണം ഈ ക്രാഫ്റ്റ് തുടങ്ങിയിടം തൊട്ട് അവസാനം വരെ ഒന്നിനും ഒരു മെന വരാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ പകുതിയും അതുപോലെ തന്നെ ഗ്രീൻ കളർ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും ഉണ്ടാക്കിയെടുക്കാം ഈ കുഞ്ഞിപ്പുഴുവിനെ. ഇനി നിങ്ങളുടെ കളർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് പേപ്പറിനകത്ത് ഗ്രീൻ പെയിൻറ്റ് അടിച്ചെടുത്താലും മതി. എന്നിട്ടൊരു ലീഫ് ഉണ്ടാക്കിയെടുക്കുക, ഒരു സ്റ്റെം ഉണ്ടാക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ സ്റ്റെമ്മിൻ്റെ ഹോളിനേക്കാളും കുറച്ചും കൂടെ വലുതായിട്ട് ഒരു കുഞ്ഞ്, അതായത് 3 സെൻറ്റിമീറ്ററിൽ ഒരു കുഞ്ഞ് റോളും കൂടി ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഇത് അതിനകത്തോട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നമ്മുടെ ഈ കുഞ്ഞ് സ്റ്റെമ്മ് ഈ ലീഫിനകത്തോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വലിയ സ്റ്റെമ്മ് അതിനകത്തൂടെ കയറ്റി ഒന്ന് ഒട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിപ്പുഴുവിനെ ഉണ്ടാക്കലാണ് നെക്സ്റ്റ് ടാസ്ക്. അതും സംഭവം വളരെ സിമ്പിളാണ്. ഒരു ഈർക്കിലെടുക്കുക, ടിഷ്യൂ പേപ്പർ ഒന്ന് റോൾ ചെയ്തെടുക്കുക, എന്നിട്ട് ഒന്ന് മുകളിൽ നിന്ന് താഴോട്ട് പ്രഷർ അപ്ലൈ ചെയ്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പെയിൻറ്റ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിപ്പുഴു റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് കുഞ്ഞിപ്പുഴുവിൻ്റെ തലയും വാലും നമ്മുടെ ഈ സ്റ്റിക്കിനകത്തോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തല നമ്മുടെ വലിയ സ്റ്റിക്കിലും അതുപോലെ തന്നെ വാല് ചെറിയ സ്റ്റിക്കിലുമാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിപ്പുഴു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.